നമസ്കാരം. Spiritual Guru വിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രപഞ്ചശക്തി ഇന്ന് നിങ്ങൾക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നുള്ളത് നോക്കാം.
അപ്പോൾ ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സമാധാനവും സ്നേഹവും നിറഞ്ഞ ഒരു കുടുംബജീവിതം പലർക്കും ഉടനെ കൈവരാൻ പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ബന്ധങ്ങളിലും കുടുംബജീവിതത്തിലും പരസ്പര പിന്തുണയും സന്തോഷവും
ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്.
അതിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിലമതിക്കണമെന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്.
കൂടാതെ ഇവിടെ നിങ്ങളിൽ പല ആളുകൾക്കും ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സന്തോഷ വാർത്ത കിട്ടാൻ പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും ജോലിക്കുള്ള അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം പരിശ്രമിച്ച് കാത്തിരുന്ന ആ ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാവാം. കൂടാതെ നിങ്ങളുടെ ശമ്പളത്തിൽ വർധനവുണ്ടാവുന്നതാവാം. അത്തരത്തിൽ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്കൊരു സന്തോഷ വാർത്ത വന്ന് ചേരുന്ന ഒരു എനർജി കാണുന്നുണ്ട്.
കൂടാതെ പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു സഹായം എത്തിച്ചു തരാനായിട്ട്, നിങ്ങളെ സഹായിക്കാനായിട്ട് മറ്റുള്ളവർക്ക് സാധിക്കുമെന്ന് കാണുന്നുണ്ട്.
അതിനാൽ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള സങ്കടങ്ങളായാലും പ്രശ്നങ്ങളായാലും അതൊക്കെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോട്, നിങ്ങൾക്ക് അത്രയും വിശ്വാസമുള്ള ആളുകളോട് തുറന്ന് പറയാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തി തരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ നിങ്ങൾക്ക് പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഈശ്വരനിലുള്ള ആ ഒരു വിശ്വാസം വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിലെ ആ ഒരു വിശ്വാസം വർദ്ധിക്കുന്ന തരത്തിലുള്ള
പല സാഹചര്യങ്ങളും നിങ്ങളിലേക്ക് കടന്ന് വരുന്നുണ്ട്. അതായത് ഈശ്വരനിലുള്ള നിങ്ങളുടെ വിശ്വാസം വർദ്ധിച്ച് വരുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ് കാണുന്നത്.
കൂടാതെ ഇവിടെ നിങ്ങളിൽ പലരും ഇപ്പോൾ ഒരു സ്റ്റക്ക് എനർജിയിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളിലെ ഇപ്പോഴുള്ള ആ ഒരു കാഴ്ചപ്പാടിനെ മാറ്റുക എന്നുള്ളതാണ്. അതായത് ഏത് കാര്യത്തിലാണോ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നത് ആ ഒരു കാര്യത്തെ നിങ്ങൾ ഇതുവരെ കണ്ട രീതിയിലല്ല, മറിച്ച് അതിനെ മറുവശത്ത് നിന്ന് കാണാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്.
ഒരുപക്ഷെ ഇതുവരെ നിങ്ങൾ തെറ്റാണെന്ന് കരുതിയിരുന്ന പലതും മറ്റൊരു വശത്ത് നിന്ന് നോക്കുമ്പോൾ ശരിയാണെന്ന് തോന്നാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാം. അപ്പോൾ അത്തരത്തിൽ നിലവിലുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടിൽ മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ അത് താൽക്കാലികമായിട്ട് ഉള്ളതാണ്. അതിനാൽ തന്നെ ഇപ്പോൾ നിങ്ങൾ ശാന്തമായിട്ട് ചിന്തിക്കുക, ക്ഷമയോടെ ഇരിക്കുക. ശരിയായിട്ടുള്ള ആ ഒരു സമയത്ത് പല വഴിയും നിങ്ങളുടെ ഉള്ളിൽ തന്നെ സ്വയം തെളിഞ്ഞു വരും എന്നുള്ളതാണ് കാണുന്നത്.
കൂടാതെ ഇവിടെ
നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതത്തിൽ തികച്ചും അപ്രതീക്ഷിതമായിട്ട് ചില മാറ്റങ്ങൾ വന്ന് ചേർന്നിട്ടുള്ള, അല്ലെങ്കിൽ ചില തകർച്ചകൾ സംഭവിച്ചിട്ടുള്ള, അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെയും വിശ്വസിച്ചിരുന്ന എന്തോ ഒരു കാര്യം സത്യമല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ഒക്കെ ഒരു സാഹചര്യം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്ന് ചേർന്ന ആ ഒരു മാറ്റം നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതോ ആഗ്രഹിച്ചതോ ആയിരുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ വളരെയധികം വിശ്വസിച്ചു പോന്നിരുന്ന ഒരു ബന്ധം പെട്ടെന്ന് തകർന്നു പോവുകയോ അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമാണെന്ന് കരുതിയിരുന്ന ഒരു ജോലി അത് അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെടുകയോ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങളിൽ പലർക്കും വന്ന് ചേർന്നിട്ടുള്ള ചില തകർച്ചകൾ, ചില നഷ്ടങ്ങൾ, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ, ഇവയൊക്കെ ഇപ്പോൾ നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, ഇവിടെ നിങ്ങൾ കെട്ടിപ്പടുത്ത അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ച് വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഉറപ്പുള്ളതല്ലെങ്കിൽ, സത്യസന്ധമല്ലെങ്കിൽ അത് തീർച്ചയായിട്ടും തകരും എന്നുള്ളതാണ്. ഇവിടെ ബന്ധങ്ങളിലായാലും ജോലിയിലായാലും അതല്ല മറ്റ് എന്തു തന്നെയായാലും അത്തരം തകർച്ചകൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് നിങ്ങളെ പലതും ബോധ്യപ്പെടുത്താൻ വേണ്ടിയും നിങ്ങൾക്ക് പലതും സ്വയം തിരിച്ചറിയാൻ വേണ്ടിയുമൊക്കെ പ്രപഞ്ചം തന്നെ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ട് നൽകിയതാണെന്ന് വിശ്വസിക്കുക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് വന്ന് ചേർന്നിട്ടുള്ളത് ഒരു തകർച്ചയല്ല, മറിച്ച് പുതിയൊരു തുടക്കമാണെന്നാണ് കാണുന്നത്. അതായത് യഥാർത്ഥ സത്യത്തിലേക്ക് നിങ്ങളെ നയിക്കാനായിട്ട് ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചം തന്നെ ഇടപെട്ട് നിങ്ങൾക്ക് അത്തരം തകർച്ചകൾ നൽകിയതാണ് എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ തീർച്ചയായിട്ടും പ്രതീക്ഷ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഒന്നും അവസാനിച്ചിട്ടില്ല, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഒന്നും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന ഒരു ബോധ്യം നിങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷ, മനഃശാന്തി, ആത്മവിശ്വാസം എന്നിവ വളരുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളതെന്ന് കാണുന്നുണ്ട്. അതായത് എല്ലാം കൊണ്ടും നിങ്ങളുടെ ജീവിതത്തിന് ഒരു പ്രകാശം തെളിയുന്ന ഒരു ഘട്ടമാണ് ഉള്ളതെന്നാണ് കാണുന്നത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് മുമ്പുണ്ടായ അല്ലെങ്കിൽ ഇപ്പോൾ വന്ന് ചേർന്നിട്ടുള്ള സങ്കടങ്ങൾക്കും വെല്ലുവിളികൾക്കും ശേഷം മനസ്സിലൊരു വ്യക്തതയും സമാധാനവുമൊക്കെ ഈ ഒരു സമയം വന്നു ചേരും എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വഴിയിലൂടെ നിങ്ങളെയായാലും നിങ്ങളുടെ മനസ്സിനെയും ചിന്താഗതിയെയും എല്ലാം നയിക്കാനായിട്ട് പ്രപഞ്ചം എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് നൽകുന്നതായിട്ടാണ് കാണുന്നത്.
കൂടാതെ ഇവിടെ ഭാഗ്യം ഈ ഒരു സമയം നിങ്ങളിൽ വർദ്ധിച്ചു നിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു ഫലം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും നിങ്ങൾ വലിയ രീതിയിലുള്ള പരിശ്രമങ്ങൾ നടത്തിയില്ലെങ്കിൽ പോലും അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.